بسم الله الرحمن الرحيم. إن الذين جاءوا بالإفك عصبة منكم لا تحسبوه شرا لكم. തങ്ങൾ വഫാത്താകുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹക്ക് എത്രയാ വയസ്സ്? പതിനെട്ട് പത്തൊൻപത് വയസ്സിന്റെ ഇടയിലാണ് തങ്ങൾ വഫാത്താകുമ്പോ. അവിടുന്ന് പിന്നെ നാൽപ്പത് വർഷത്തോളം ജീവിച്ചിട്ടുണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ. സ്വഹാബികളിൽ മഹാന്മാരായ മഹാന്മാരായ സ്വഹാബികൾ താബിഈകളിൽ നാനൂറോളം ആളുകൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ശിഷ്യന്മാരാണ്. ഹിജാബിന്റെ മറവിൽ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്ന അഹ്കാമുകൾ, ഏറ്റവും വലിയ ഫിഖ്ഹ് പണ്ഡിത മുസ്ലിം ഉമ്മത്തിന് ലഭിച്ചത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിലൂടെയാണ്. ഒരുപാട് അസ്റാറുകൾ അള്ളാഹുവിനുണ്ട്. എന്തിനാണ് അവരെ അള്ളാഹു തആല കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്? തങ്ങളുടെ ജീവിതം എത്ര മൈന്യൂട്ട് ഡീറ്റെയിൽസിൽ, തങ്ങളുടെ കുടുംബജീവിതം എന്താണ്, ഫിഖ്ഹിന്റെ അഹ്കാമുകൾ എന്തൊക്കെയാണ്, ഇത് തങ്ങളുടെ കുടുംബത്തിന്റെ വീടിന്റെ ഉള്ളിൽ നടക്കുന്ന മസലകൾ ലോകത്തിന് പറഞ്ഞു തന്നത് ആയിഷ റളിയല്ലാഹു അൻഹയാണ്. സുബ്ഹാനല്ലാഹ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഹദീസ് മാറ്റിവെച്ചാൽ റുബ്ഉ അഹ്കാമിദ്ദീൻ, ദീനിന്റെ നിയമങ്ങളിൽ നാലിലൊന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഉലമാ പറയുന്നു. അത്രയും വലിയ മഹദിയാണ്. അങ്ങനെ ഒരു കഴിവ് മഹദിക്ക് ലഭിക്കുന്നത് ചെറുപ്രായത്തിലെ നബി തങ്ങളുടെ കൂടെ വന്നതിന്റെ പേരിലാണ്. വളരെ ചെറുപ്പത്തിലെ ഒൻപത് വയസ്സുള്ളപ്പോൾ തങ്ങളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരു സന്ദർഭം ഏറ്റവും നല്ല ബുദ്ധികൂർമ്മതയുള്ള സമയമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സാധാരണ പെണ്ണുങ്ങളെ പോലെ ആയിരുന്നില്ല. വളരെ പെട്ടെന്ന് ശരീരം വളർന്നവർ, പ്രായത്തിനേക്കാളും കൂടുതൽ ശരീരവലുപ്പമുണ്ടായിരുന്നവർ ആയിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് അവരുടെ ഖുസൂസിയാത്തുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ എല്ലാം ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് അറിയാം. വിഷയങ്ങൾ വളരെ കണിശമായിട്ട് പറയും. ആയിഷ റളിയല്ലാഹു ഫഖീഹത്താണ്, വലിയ ഫിഖ്ഹ് പണ്ഡിതയാണ്. മസ്അലകൾ ഇസ്തിൻബാത്ത് ചെയ്ത് മനസ്സിലാക്കി കൊടുത്ത ഒരുപാട് സംഭവങ്ങളുണ്ട് ആയിഷ ബീവിയുടെ. അങ്ങനത്തെ ഒരു മഹദി അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യമാർ വഫാത്താകുന്ന നേരത്തെ പറഞ്ഞില്ലേ, അവിടുത്തെ പെണ്ണുങ്ങളോട്, ഭാര്യമാരോട്, നിങ്ങൾ എനിക്ക് സമ്മതം തരുമോ, എനിക്ക് ആയിഷ ബീവിയുടെ ഹുജ്റത്തിൽ അവിടെ കിടന്ന് വഫാത്താകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാവരും പറഞ്ഞു, നബിയെ അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് സമ്മതമാണ്. അങ്ങനെയാണല്ലോ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ചുകൊണ്ടാണ് റഫീഖുൽ അഅലയിലേക്ക് ഹബീബായ നബി തങ്ങൾ പോകുന്നത്. അങ്ങനത്തെ ഭാഗ്യം ലഭിച്ച ഒരു മഹദി. സുബ്ഹാനല്ലാഹ്.
ഇവിടെ നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത വിഷയങ്ങളെ ബന്ധപ്പെടുത്തിയാണ് ഈ വിഷയം വരുന്നത്. വ്യഭിചാര ആരോപണം നടക്കുന്നു. എന്ത് ചെയ്തു ഹബീബായ തങ്ങൾ? ആയിഷ റളിയല്ലാഹു അൻഹ എങ്ങനെ പ്രതികരിച്ചു? ഭാര്യ, കുടുംബം ഇതിനെ എങ്ങനെ പ്രതികരിച്ചു? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് നിലപാടുകൾ സ്വീകരിച്ചു? ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട മസലകളാണ്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ലാ തഹ്സബൂഹു ശർറൻ ലക്കും, ഇതൊരു ശർറാണെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ, ബൽ ഹുവ ഖൈറുൻ ലക്കും, ഇത് നിങ്ങൾക്ക് ഖൈറാണ്. എന്താണ് ഖൈർ? അള്ളാഹു ഒരുപാട് മസലകൾ അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തുൻ മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൻ ലക്കും ലികുല്ലി ഇംറിഇൻ മിൻഹും മക്തസബ മിനൽ ഇസ്മ والذي تولى كبره منهم له عذاب عظيم. لولا إذ سمعتموه ظن المؤمنون والمؤمنات بأنفسهم خيرا وقالوا هذا إفك مبين. لولا جاءوا عليه بأربعة شهداء لولا جاءوا عليه بأربعة شهداء فإن لم يأتوا بالشهداء فأولئك عند الله هم الكاذبون. إن الذين جاءوا بالإفك, പച്ചക്കള്ളം കൊണ്ടുവന്നവർ, ഉസ്ബത്തും മിൻകും, നിങ്ങളിൽ പെട്ട ഒരു വിഭാഗം തന്നെയാണ്, മുസ്ലിമീങ്ങൾ എന്ന് അറിയപ്പെടുന്നവരിൽ ഒരു സംഘം തന്നെയാണ്. മുനാഫിക്കുകളായിരുന്നു, പക്ഷെ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലാ പറയപ്പെടുക. ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി, പച്ചക്കള്ളം പറഞ്ഞവർ. എന്താണ് പറഞ്ഞത് എന്ന് അല്ലാഹു തആല വിശദീകരിച്ചില്ല. ഖിയാമത്ത് നാൾ വരെ അതാരും പാരായണം ചെയ്യണ്ട, അല്ലേ? അങ്ങനെ ഒരു വിഷയം അല്ലാഹു ചർച്ച ചെയ്തില്ലേ? ഇല്ല. ഒരൊറ്റ വാക്ക്, ഇഫ്ക്. ഇഫ്ക് എന്ന് പറഞ്ഞാൽ ഇഫ്ക് എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ഒരാൾ പറഞ്ഞുണ്ടാക്കുന്ന കെതിബിനാണ് ഇഫ്ക് എന്ന് പറയുന്നത്.
ഇപ്പോ ഏതൊരു ഏതൊരു കാര്യത്തിനും ഏതൊരു കാര്യത്തിനും ദഹ്നിയായ ഒരു ഒരു തസ്ദീഖ് ഉണ്ടാകും, അതിന് മന്തിഖിയായ ഒരു തസ്ദീഖ് ഉണ്ടാകും, ഇതിൽ കലാമിയായ ഒരു തസ്ദീഖ്. മൂന്ന് വിഷയങ്ങൾ. ഒരു വിഷയം ഞാൻ പറയാം, ഇന്നാലിന്ന ആള് നല്ല ആളാണ്, അത് ദഹ്നിയായ ഒരു തസ്ദീഖാണ്. ഇന്നാലിന്ന ആൾ നല്ല ആളാണെന്ന് ഞാൻ പറഞ്ഞു. അത് നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ അത് കലാമിയായ ഒരു തസ്ദീഖാണ്. നിങ്ങളതിനെ പറഞ്ഞുകൊണ്ട് അതിനെ സ്ഥിരീകരിച്ചു. നിങ്ങളും പറഞ്ഞു നല്ല ആളാണ്, പക്ഷെ നോക്കുമ്പോ ആള് നല്ല ആളല്ല. അപ്പൊ അതിന്റെ ഹഖീഖത്ത് യോജിച്ചില്ല പറഞ്ഞതിനോട്. ഇത് കദിബാണ്, ഇത് നുണയാണ്. ആ പറഞ്ഞത് മനഃപൂർവ്വം കരുതിക്കൂട്ടി പറഞ്ഞതാണെങ്കിൽ നുണ എന്ന് പറഞ്ഞതിനേക്കാളും അതീവ ഗുരുതരമാണ്. അതിന്റെ പേര് ഇഫ്ക് എന്നാണ്, പച്ചക്കള്ളം. അങ്ങനെ ഒരു പച്ചക്കള്ളം പറഞ്ഞവർ, ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് പറഞ്ഞവർ, ഉസ്ബത്തും മിൻകും, നിങ്ങളിൽപ്പെട്ട മുസ്ലിമീങ്ങളെന്ന് പറയപ്പെടുന്നവരിൽ ഒരു സംഘം തന്നെയാണ്. ഉസ്ബത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നടപ്പിലാക്കാൻ വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തിനാണ് ഉസ്ബ എന്ന് പറയാം. എല്ലാവരുടെയും ലക്ഷ്യം ഒന്നുതന്നെയാണ്. ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവർക്കാണ് ഉസ്ബ എന്ന് പറയാം. അല്ലെങ്കിൽ ജമാ, ജമാഅത്ത് എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ, ഒരു ക്രൗഡ്. ഉസ്ബ എന്ന് പറഞ്ഞതല്ല, ശരിക്കും വളരെ സിസ്റ്റമാറ്റിക്കലി ഇന്ന ഒരു വിഷയം ഏറ്റെടുത്ത് നടപ്പാക്കാൻ ഒരുങ്ങിത്തിരിച്ചവർ, അള്ളാഹുവിന്റെ റസൂലിനെ മാനം കെടുത്തണം എന്ന് ഒരുങ്ങിത്തിരിച്ച ആളുകൾ, അങ്ങനത്തെ ഒരാളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ. അതിൽ മുനാഫിക്കുകളുടെ നേതാവുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ആളുകൾ അങ്ങനെ പറഞ്ഞപ്പോ ചില സ്വഹാബികൾ അത് ഏറ്റുപറഞ്ഞു പോയി. വിശ്വസിച്ചത് കൊണ്ടല്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുപോയി. അതിൽ പെട്ടിട്ടുണ്ട് മിസ്തഹ് ബിൻ ഉസാഫ റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങളുടെ ഭാര്യ സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു അൻഹയുടെ പെങ്ങൾ ഹംന എന്ന് പറഞ്ഞവർ ഇതിൽ പെട്ടുപോയി റളിയല്ലാഹു അൻഹയാണ്, സഹാബിയത്താണ്. അതിൽ പെട്ടുപോയിട്ടുണ്ട് ഹബീബിന്റെ പാട്ടുകാരനായിരുന്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഏറ്റു പറഞ്ഞതല്ല, ഒരല്പം അങ്ങനെയൊക്കെ നടന്നോ എന്ന ഒരു ആ ഒരു വാക്ക് ഏറ്റു പറഞ്ഞു, വിശ്വസിച്ചു എന്നല്ല അതിനർത്ഥം. മആദല്ലാഹ് വഹാശാ ലില്ലാഹ്, അങ്ങല്ല, അവരത് ഏറ്റു ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന വാക്ക് ഏറ്റു പറഞ്ഞു പോയി. സുബ്ഹാനല്ലാഹ്, അതുപോലും പറയാൻ പാടില്ല. ഇന്നാളെന്നത് പറഞ്ഞു, നിങ്ങളത് പറയണ്ട. അതിന്റെ പേരിൽ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഹദ്ദ് ഖദ്ഫിന്റെ ശിക്ഷ നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. ഹംന ബിൻതു ജഹ്ശ് റളിയല്ലാഹു അൻഹയ്ക്ക് ശിക്ഷ നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. മിസ്തഹ് ബിൻ ഉസാദ് റളിയല്ലാഹു അൻഹുവിന് ശിക്ഷ നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. അവരൊന്നും പറഞ്ഞവരല്ല. അള്ളാന്റെ ഹബീബിന്റെ ഭാര്യയെക്കുറിച്ച് അവരാരും അത് വിശ്വസിക്കുക പോലുമില്ല. പക്ഷേ പറഞ്ഞുപോയി. ഇവിടെയാണ് നമ്മൾ ഗൗരവം മനസ്സിലാക്കി എന്താണ് നാം മനുഷ്യന്മാർ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, എന്താണ് ഇസ്ലാമിന്റെ സമൂഹത്തിന് മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകുന്ന മഹത്വം, എന്താണ് എന്താണ് നമ്മുടെ അഭിമാനത്തിന്റെ വില എന്ന് നമുക്കറിയാത്ത വില അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാവും ഈ സംഭവങ്ങളിലൂടെ പോകുമ്പോൾ. പറഞ്ഞു പോവരുത്. ലാ തഹ്സബൂഹു ശർറൻ ലക്കും, ഇത് നിങ്ങൾക്കൊരു വിപത്താണ് എന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ഇത് നിങ്ങൾക്ക് വിപത്തല്ല, ഇത് നിങ്ങൾക്ക് ശർറല്ല. പടച്ചോനെ, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ശർറല്ലാന്നോ? ഇതിൽ ഖൈറുണ്ട്. ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും. ഇതിനെ തുടർന്ന് എത്രയോ മസലകൾ അല്ലാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നുവല്ലോ. ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കണമെന്ന അതിന്റെ അച്ചടക്കം, അതിന്റെ ഡിസിപ്ലിൻ അള്ളാഹു പറഞ്ഞു തന്നുവല്ലോ. അങ്ങനെ വന്നപ്പോ ആരാണ് മുനാഫിക്കുകളെന്ന് അള്ളാഹു തീർത്ത് വെളിച്ചത്തിൽ കൊണ്ടുവന്നില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ മുതഹ്ഹറത്തുൻ മിൻ ഫൗഖി സബ്ഇ സമാവാത്, ഏഴ് ആകാശങ്ങൾക്ക് മീതെ നിന്ന് അവർ ശുദ്ധയാണ് എന്ന് പറയുന്ന ആയത്തുകൾ അള്ളാഹു ഖിയാമത്ത് നാൾ വരെയുള്ള പെണ്ണുങ്ങൾക്ക് മുഴുവനും അഭിമാനിക്കത്തക്ക വിധത്തിൽ ഒരു മഹദിയെ അള്ളാഹു പുകഴ്ത്താൻ പതിനൊന്ന് ആയത്തുകൾ അള്ളാഹു സൂറത്തുൻ നൂറിൽ അവതരിപ്പിച്ചു. സുബ്ഹാനല്ലാഹ്. ഒക്കെ നിങ്ങൾക്ക് ഖൈറല്ലേ? ലികുല്ലി ഇംറിഇൻ മിൻഹും മക്തസബ മിനൽ ഇസ്മ, നിങ്ങളിൽ ഓരോരുത്തർക്കും ആരൊക്കെയാണോ ഈ കുറ്റം ചെയ്തിട്ടുള്ളത് അവർക്കൊക്കെ അർഹമായ ശിക്ഷ, കുറ്റം, പാപം ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും.